മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപന്റെയും മേഘനാഥന്റെയും സന്തോഷം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായിരിക്കുകയാണ്. വാമദേവനാണ് ഹോസ്പിറ്റലിൽ I C യുവിൽ വളരെ ഗുരുതര നിലയിൽ കഴിയുന്നു എന്നുള്ള സത്യം അവർ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുന്നു. എന്തായാലും ആ ഒരു കാഴ്ച മേഘനാഥനെ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഉണ്ണി പറയുന്നുണ്ട്, നമുക്കിട്ടാണ് ശരിക്കും പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഏട്ടനോ ചേട്ടത്തിക്കോ അല്ല. എന്തായാലും അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാതെ ഒരിക്കലും അവളെ തകർക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം പ്രതാപൻ വിശ്വസിക്കുകയാണ്. അത് അവരോട് പറയുന്നുമുണ്ട്. മേഘനാഥനാണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുന്നുണ്ട്. കാരണം തൻ്റെ കുടുംബജീവിതവും സ്വത്തുക്കളും ഒക്കെ തന്നെ കൈവിട്ടു പോവുകയാണല്ലോ. തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്നത് എല്ലാം നമ്മളാണെന്നൊക്കെ പറഞ്ഞ് അയാൾ പൊട്ടിക്കരയുന്നു. പിന്നീട് വീട്ടിലാകട്ടെ കരുണയാണെങ്കിൽ ഈ പറയുന്ന മഹാലക്ഷ്മിയുടെ മരണവാർത്ത എത്തുന്നതും കാത്തിരിക്കുകയാണ് ദുർഗയും. പക്ഷേ അപ്പോഴാണ് മഹാലക്ഷ്മി ജീവനോടെ അവരുടെ മുന്നിൽ വന്നെത്തി നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു സന്തോഷവും അവിടെ കെട്ടടങ്ങുകയാണ്. മാത്രമല്ല മഹാലക്ഷ്മിയും കണ്ണനും ആ സത്യം തുറന്നു പറയുന്നു. എനിക്ക് പകരം കെണിയിൽ വീണത്, താൻ താൻ വെച്ച കെണിയിൽ വീണത് വാമദേവനാണെന്നും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കാണുന്നൊക്കെ പറയുകയാണ്. ഈ സമയം ദുർഗയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നു. കരുണയ്ക്കാണെങ്കിൽ ശരിക്കും സങ്കടമല്ല വരുന്നത്, ദേഷ്യമാണ്. അവൾ ആ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദുർഗ മോളെ എൻ്റെ ഏട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ചത്തുപോകുന്നത് തന്നെയാണ് നല്ലത്, ഇത്രയ്ക്കും ബുദ്ധിയില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ മരിച്ചു പോകട്ടെ, എല്ലാവരും പോകട്ടെ എന്ന് പറഞ്ഞ് കരുണയാണെങ്കിൽ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ദുർഗ തൻ്റെ ചേട്ടനെക്കുറിച്ച് ആലോചിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വിവരം മേഘനാഥനാണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടിയിട്ട് വീട്ടിൽ വന്നതിന് ശേഷം സീമന്തിനിയോടും സ്വാതിയോടും പറയുന്നു. അവർ ആദ്യം തന്നെ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, എന്തായി അവളുടെ മരണം കൺഫേം കൺഫേം ചെയ്തോ, അതോ ഇനിയിപ്പോൾ എഴുന്നേറ്റ് നടക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മേഘന ആദ്യമൊക്കെ തന്നെ ഒന്ന് പതറിപ്പോവുകയാണ്, എങ്ങനെ ആൻസർ ചെയ്യുമെന്നറിയാതെ. കാരണം സന്തോഷത്തോടു കൂടിയിട്ടാണല്ലോ അവിടെ നിന്നും പോയത്. പക്ഷേ വരുന്നതോ വിഷമകരമായിട്ടുള്ള ആ ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ടും അമ്മേ അമ്മ പേടിക്കൊന്നും വേണ്ട, എന്താ മോനെ എന്താ കാര്യം എന്നിങ്ങനെ സീമന്തിനി ചോദിക്കുമ്പോൾ അച്ഛനാണ് ശരിക്കും അപകടം പറ്റിയിരിക്കുന്നത്, അവൾക്ക് അവൾക്കൊന്നും സംഭവിച്ചില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് സീമന്തിനി ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തൊക്കെയാണ് പറയുന്നത്, അച്ഛനോ? അതെ, അച്ഛൻ തന്നെയാണ് മുകളിൽ നിന്നും താഴേക്ക് വീണത്. ഇത് കേട്ട് സ്വാതിയും സീമന്തിനിയും ആകെ ഷോക്കാവുന്നു. അതെന്താ അങ്ങനെ, അവൾക്കല്ലേ കെണിയൊരുക്കിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ മനഃപൂർവ്വം ചെന്ന് വീണു എന്നാണ് ഉണ്ണി ഉണ്ണി പറഞ്ഞറിയാൻ സാധിച്ചത്. എന്തായാലും നമുക്ക് തകർച്ച മാത്രമേ ഉള്ളൂ. അങ്ങനെ സീമന്തിനിയാണെങ്കിൽ പൊട്ടിക്കരയാണ്, എനിക്കിപ്പം തന്നെ എൻ്റെ വാമേട്ടനെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് തുടരെ തുടരെ മഹാലക്ഷ്മി രക്ഷപ്പെടുന്നതിനെക്കുറിച്ചും അവർ ചർച്ച ചെയ്യുന്നു. അവൾക്ക് പുറകിൽ എന്തൊക്കെയോ അതിശയമായിട്ടുള്ള ശക്തി ഉണ്ടെന്നാണ് അങ്കിള് പറയുന്നത്. അത് അവളുടെ അച്ഛനാവാം, അല്ലെങ്കിൽ അവൾ പൂജിക്കുന്ന അയ്യപ്പസ്വാമിയാവാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അവരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ മഞ്ജു ആ സന്തോഷ വാർത്ത അറിയുന്നുണ്ട്. അതായത് വാമദേവനാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യം. താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ വീണു എന്നുള്ള ഒരു കാര്യം അറിയുമ്പോൾ തന്നെ മഞ്ജുവിന് ഒത്തിരി സന്തോഷമാവുകയാണ്. സാഗറിനോട് വിളിച്ച് പറയാനായിട്ട് അവൾ തീരുമാനിക്കുന്നു. പിന്നീട് വീട്ടിലാവട്ടെ മഹാലക്ഷ്മിയും കണ്ണനും ആ ഒരു ചർച്ച വളരെ കാര്യമായി തന്നെ എടുക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും അവർ നമ്മളിങ്ങനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത്? സ്വത്തുക്കൾ തന്നെയാണ് അവരുടെ ഉദ്ദേശം. കണ്ണേട്ടനെ ഒരിക്കലും എൻ്റെ പേരിലേക്ക് സ്വത്തുക്കൾ എഴുതി വെക്കുന്നു എന്ന് പറയരുത്. അതാണ് അവരെ കൂടുതൽ കൊലയാളികളാക്കാനായിട്ട് തീർച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ, എടോ, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്ന സ്വത്തുക്കളാണ് എൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ. കണ്ണേട്ടാ, ഞാൻ ഇതുവരെ മറച്ചു വെച്ചൊരു സത്യമുണ്ടായിരുന്നു. ആ സത്യം ഞാൻ തുറന്നു പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ താൻ പറയാൻ പറയാതെ മറച്ചു വെച്ചിരിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, കണ്ണേട്ടൻ്റെ മരണം, കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ മരണം. അത് ഒരു അപകടമായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അതെ, ഞാനും എൻ്റെ അച്ഛനും തമ്മിലുള്ള ആ രാത്രി ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. അതോടുകൂടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ അതിന് പിന്നിൽ ഒരുപക്ഷെ ഈ പറയുന്ന അമ്മാവനും മറ്റുമാണെങ്കിലും ഇതേക്കുറിച്ച് കണ്ണൻ വളരെ സീരിയസ് ആയി തന്നെ ചിന്തിക്കുകയാണ്. ആ, എനിക്കിപ്പോൾ അത് തോന്നുന്നുണ്ട്. കാരണം അമ്മാവനും എൻ്റെ അച്ഛനും ഒരുപാട് നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എൻ്റെ രണ്ടാനമ്മ ഈ വീട്ടിലിരിക്കുന്നത്. എന്തായാലും സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയായിരുന്നു ഇതൊക്കെ അവർ ചെയ്തു കൂട്ടിയത്. ഉറപ്പായിട്ടും അമ്മാവൻ തന്നെയായിരിക്കണം ഇതിന് പിന്നിൽ. അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും എന്തിനാണ് അവർ ഇല്ലാതാക്കാൻ നോക്കുന്നത്? എൻ്റെ അച്ഛൻ പോയതിന് ശേഷം ആരും തന്നെ എന്നെ ഇതുപോലെ സ്നേഹിച്ചിട്ടില്ല മഹി നിന്നെ പോലെ. പക്ഷെ നീ വന്നപ്പോൾ എല്ലാവരും നിന്നെ ഇല്ലാതാക്കാനായിട്ട് നോക്കുന്നു. ഉറപ്പായിട്ടും നീ പറയുന്നത് ശരിയാണ്. എൻ്റെ അച്ഛനെ കൊന്നത് ഈ സാധനങ്ങൾ തന്നെയായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മി മുഴുവനായിട്ടും സത്യങ്ങൾ തുറന്നു പറയുന്നില്ല. തൻ്റെ രണ്ടാനച്ഛനെ രക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീട് സാഗറിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ മഞ്ജു പറയുന്നുണ്ട്. സാഗർ പറയുകയാണ്, എനിക്ക് തന്നെ ഒന്ന് നേരിൽ കാണണം. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നേരിൽ കണ്ടേ മതിയാകും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മഞ്ജുവിനെ ഒത്തിരി ഇഷ്ടമാണ്. മഞ്ജു ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മഞ്ജു പറയുന്ന, എനിക്ക് സാഗറിന് ഇഷ്ടമാണ്, പക്ഷേ ആ മേഘനാഥന് തിരിച്ചടി കൊടുക്കണം. അയാൾക്കിപ്പോൾ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അയാളുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന്. അങ്ങനെ അവരാണെങ്കിൽ മീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇവിടെ വെച്ചൊന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സാഗറാണെങ്കിൽ മഞ്ജുവിനെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. മഞ്ജു ആണെങ്കിൽ സാഗറിനെ സ്പർശിക്കുന്നൊക്കെയുണ്ട്. അത് തന്നെയാണ് വലിയൊരു സൂചനയായിട്ട് സാഗർ എടുക്കുന്നത്. തന്നെ മുഴുവനായിട്ടും അവൾ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് സാഗർ വിശ്വസിക്കുകയാണ്. അങ്ങനെ മഞ്ജു ബൈക്കിൽ പോകുന്നത് ട്രാഫിക്കിൽ വെച്ച് മേഘനാഥൻ കാണുകയാണ്. മേഘൻ പെട്ടെന്ന് നോക്കുമ്പോൾ മഞ്ജു ഒരുത്തൻ്റെ ബൈക്കിൻ്റെ പിന്നാലെ ഒരുത്തൻ്റെ പുറകിൽ ബൈക്കിലിരിക്കുന്നു. അത് തൻ്റെ ഭാര്യ തന്നെയാണോ എന്നിങ്ങനെ മേഘനാഥൻ തീർച്ചപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും വണ്ടി കടന്നു പോവുകയാണ്. മേഘനാഥനെ അവരെ ഫോളോ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ മഞ്ജുവും സാഗറും കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മേഘനാഥൻ്റെ കോള് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് വരുന്നത്. മഞ്ജു ആണെങ്കിൽ ആകെ പേടിച്ചു പോകുന്നു. സാഗർ പറയുന്നുണ്ട്, ഒരുപക്ഷെ അയാൾ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടായിരിക്കണം വിളിക്കുന്നുണ്ടാവുക. മേഘേട്ടന് എന്നോട് സംശയം തോന്നിക്കാണുമോ? മേഘേട്ടൻ്റെ വീട്ടുകാർക്ക് എന്നെപ്പം നല്ല ഡൗട്ടാണെന്നൊക്കെ പറയുന്നു. ആയിക്കോട്ടെ, ഇനി അയാളുടെ ജീവിതത്തിൽ താൻ പാടില്ല. അവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഇറങ്ങി വരണം എൻ്റെ ജീവിതത്തിലേക്ക്. പറഞ്ഞല്ലോ, എനിക്ക് ആരും തന്നെയില്ല സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. മഞ്ജു എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതോട് കൂടിയിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നൊക്കെ മഞ്ജുവിനോട് പറയുന്നു. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, ഞാനും അത് തീരുമാനിച്ചു. അയാളുടെ വീട്ടിൽ ശരിക്കും ശ്വാസം മുട്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അയാളുടെ വല്ലായ്മകളും മറ്റും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ശരിക്കും ഒരു കാട്ടുകൂട്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് എന്നോടൊപ്പം ഇറങ്ങി വരണം, ഞാൻ മഞ്ജുവിനെ പൊന്നുപോലെ നോക്കുമെന്നൊക്കെയാണ് സാഗർ പറയുന്നത്. എന്തായാലും ഈ സമയം മേഘനാഥൻ ചിന്തിക്കുന്നുണ്ട്, അവൾ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്, അവൾ എവിടേക്കാണ് പോയത്, വീട്ടിലാരോടും പറയാതെയാണല്ലോ ഇപ്പോൾ അവളുടെ കറക്കങ്ങളൊക്കെ തന്നെ. ഇനി അവളെന്നെ ചതിക്കുകയായിരിക്കുമോ? പക്ഷേ ഒരിക്കലും മഞ്ജു അത്തരത്തിലുള്ളൊരു പെണ്ണല്ല, അവളെന്നെ ചതിക്കാൻ ചാൻസ് ഇല്ല എന്നൊക്കെ മേഘൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത്? എത്ര തവണ ഞാൻ വിളിച്ചു, എന്നിട്ടും അവൾ എടുത്തില്ല. ഒരുത്തൻ്റെ ബൈക്കിൻ്റെ പുറകിൽ പോകുന്നത് കണ്ടു, അതിനിപ്പം മഞ്ജു ആയിരിക്കുമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മഞ്ജുവിനെ പോലെ തോന്നിയതായിരിക്കുമോ എന്നൊക്കെ മേഘനാഥൻ വളരെ ഡീപ്പായി തന്നെ ചിന്തിക്കുന്നു. എന്തായാലും അയാളാണെങ്കിൽ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. എല്ലാം കൊണ്ടും തൻ്റെ ജീവിതവും, അതായത് ഒത്തിരി സ്നേഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു മഞ്ജു. അവൾ ഇപ്പോൾ മേഘനാഥനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മഞ്ജു വഴി സ്വന്തമാക്കാനിരിക്കുന്ന സ്വത്തുക്കളും ഇപ്പോൾ എല്ലാം തന്നെ മഹാലക്ഷ്മിയുടെ പേരിലേക്ക് ആവാനായിട്ട് പോകും. മഹാലക്ഷ്മിയെ കൊല്ലാനുണ്ടാക്കിയ എല്ലാ പ്ലാനിങ്ങും ഒരു തരത്തിലും വർക്കൗട്ട് ആവാതെ തകർന്നടിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ എല്ലാം കൊണ്ടും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ അവസാന തീരുമാനം തന്നെയാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. മേഘനാഥനെ തേച്ച് അവൾ സാഗറിൻ്റെ പുറകെ ഇറങ്ങി പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അത് മേഘനാഥന് കിട്ടുന്ന മറ്റൊരു വലിയ തിരിച്ചടി തന്നെയാണ്. എല്ലാം കൊണ്ട് തകർച്ചയുടെ വക്കിലേക്കാണ് മേഘനാഥൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കാത്തിരിക്കാം കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.